പുറത്തിറങ്ങിയാൽ കടുവ മുന്നിൽ, എന്തു ചെയ്യണമെന്നറിയാതെ മൈലമ്പാടിക്കാർ. തുടർച്ചയായ ദിവസങ്ങളിൽ നാട്ടിൽ കടുവയെ കണ്ടതോടെ പ്രദേശവാസികളുടെ ജീവിതം താളം തെറ്റിയിരിക്കുകയാണ്. താൽക്കാലിക പരിഹാരവുമായി അധികൃതർ വരേണ്ടെന്ന് നാട്ടുകാർ.
കൽപ്പറ്റ മടിയൂർക്കുനി തോരിയമ്പം കോളനിയിലെ ഹരീഷിന്റെ ഏക വരുമാനമാർഗമാണ് ആട് വളർത്തൽ. കഴിഞ്ഞ ദിവസം സമീപത്തെ ക്ലബ്ബ് കുന്നിൽ മേയാൻ വിട്ട മൂന്ന് ആടുകളെയാണ് പുലി ആക്രമിച്ചത്. ഇതിൽ രണ്ട് ആടുകൾ ചത്തു. അവശേഷിക്കുന്ന ആട് തീറ്റയെടുക്കാനാവാതെ അവശയായിരിക്കുകയാണ്. പട്ടാപ്പകലാണ് തന്റെ ആടുകളെ പുലി ആക്രമിച്ചതെന്ന് ഹരീഷ് പറയുന്നു.
അത് പുലി പിടിച്ചത് തന്നെയാണ്. അത് ഒന്നിനെ പിന്നെ കൊന്നിട്ട് അവിടെ കുറച്ച് ദൂരം വലിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഒന്നിനെ മാന്തി പറിച്ചപ്പോൾ ഇത് ഓടി വന്നതാണ് ഈ ഈ കിട്ടിയത്. ഒന്നിനെ പിന്നെ കൊണ്ടുപോയി, അത് കിട്ടിയില്ല, തിരിച്ച് കിട്ടിയില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൊക്കെ പറഞ്ഞ പുലി അമർത്തിയതാണ്, നഖത്തിൻ്റെ പാടുണ്ട്.
രാത്രിയോടെ പ്രദേശത്ത് വീണ്ടുമെത്തിയ പുലി പ്രദേശവാസിയായ മാളുവിന്റെ വളർത്തുപട്ടിയെ കൊലപ്പെടുത്തി. സ്ഥിരമായി പുലിയിറങ്ങാൻ തുടങ്ങിയതോടെ പ്രദേശവാസികൾ ആശങ്കയിലായിരിക്കുകയാണ്. പുലിയെ കെണിയൊരുക്കി ജനവാസ മേഖലയിൽ നിന്നും പിടികൂടണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. ചുഴലി, പെരുന്തട്ട ഭാഗങ്ങളിൽ നിന്നുമാണ് ഇവിടേക്ക് പുലിയെത്തുന്നത്. ജനങ്ങൾ തിങ്ങിത്താമസിക്കുന്ന പ്രദേശത്ത് പുലിയിറങ്ങുന്നത് തടയാൻ അടിയന്തരമായ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. News bureau, Kalpetta.